ഒരൊറ്റ വരിയിൽ പറഞ്ഞാൽ ഭാരതീയ സംസ്കാരം കൂച്ചുവിലങ്ങുകളില്ലാതെ ദൈവത്തിൻ്റെ പണിഷ്മെന്റും ദൈവത്തിൻ്റെ വീരശാസനങ്ങളും പാപവും പുണ്യവും വാക്കുകളില്ലാതെ മനുഷ്യനെ പാപികളാക്കുന്ന ദൈവം എന്ന യജമാനന്റെ കീഴിൽ അടിമകളാക്കി പറ്റിച്ച് ചതിക്കുന്ന മതങ്ങളെയെല്ലാം വികസിത രാഷ്ട്രങ്ങൾ തൂത്തെറിഞ്ഞ് കളഞ്ഞു. ചില മതങ്ങളിൽ തീവ്രവാദത്തിൻ്റെ പരമ്പര, അവനവൻ്റെ മതത്തിൽപ്പെടുന്നവരെ പോലും കൊന്നു കൊല വിളിക്കാൻ വിഷമതയില്ലാത്ത, കൊല്ലലും ചാവലും മരിക്കലും എല്ലാം മതത്തിൻ്റെ ഭാഗമാക്കിക്കൊണ്ടു പോകുന്ന മറ്റൊരു മതം. ഈ രണ്ട് മേജർ മതങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് സർവതന്ത്ര സ്വതന്ത്രമായിട്ട് ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാനും ഒരു മതമേധാവിയുടെ നിർദ്ദേശമില്ലാതെ ജീവിക്കാനും മതം എന്ന് പറയുന്ന കൂച്ചുവലങ്ങ് കാലിലിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നടക്കാനും അങ്ങനെ ഒന്നും വേണ്ടാത്ത, നിനക്കിഷ്ടമുണ്ടെങ്കിൽ അമ്പലത്തിൽ പോകാം, ഇഷ്ടമുണ്ടെങ്കിൽ വ്രതമെടുക്കാം, ഇഷ്ടമുണ്ടെങ്കിൽ ആക ആഘോഷങ്ങളിൽ പങ്കെടുക്കാം, ഇഷ്ടമുണ്ടെങ്കിൽ ഹിന്ദുവാണെന്ന് പറയാം, ഇഷ്ടമില്ലെങ്കിൽ പറയണ്ട, ഏത് ഈശ്വരനെ വേണമെങ്കിൽ ആരാധിക്കാം, കൃഷ്ണനെ വേണമെങ്കിലാവാം, രാമനെ വേണമെങ്കിലാവാം, ദേവിയെ വേണമെങ്കിലാവാം, ഭഗവതിയെ വേണമെങ്കിലാവാം, വിഘ്നേശ്വരനെ വേണമെങ്കിൽ അങ്ങനെയാവാം, മുരുകനെ വേണമെങ്കിൽ അങ്ങനെയാവാം, അയ്യപ്പനെ വേണമെങ്കിൽ അങ്ങനെയാവാം. ഇതൊന്നുമല്ല വേറെ, എനിക്ക് ഒരു ഈശ്വരനും വേണ്ട, ഞാൻ ഈ പ്രപഞ്ചത്തെ ആരാധിക്കുകയാണെന്ന് പറഞ്ഞാൽ അങ്ങനെയാവാം, പരബ്രഹ്മത്തെ ഉപാസിക്കുകയാണെന്ന് പറഞ്ഞാൽ അങ്ങനെയാവാം. എൻ്റെ കൺമുമ്പിൽ വരുന്ന ജനങ്ങളെ ജനസേവ, ജനാർദ്ദന സേവ, മാനവ സേവ, മാധവ സേവ, അതാണ് എൻ്റെ ഈശ്വരാരാധന എന്ന് പറഞ്ഞ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇങ്ങനെ ഏത് രീതിയിലും ജീവിക്കാൻ, യുക്തിവാദിയാവണമെങ്കിൽ യുക്തിവാദിയാവാം, ഇടതുപക്ഷമാവണമെങ്കിൽ ഇടതുപക്ഷമാവാം, ഏത് രീതിയിൽ വേണമെങ്കിലും ജീവിക്കാൻ സ്വാതന്ത്ര്യം തരുന്ന സനാതനധർമ്മം ഇന്ന് ലോക ജനതയ്ക്ക് പുതിയ വെളിച്ചമായിരിക്കുകയാണ്. നിങ്ങൾ എവിടെ വേണമെങ്കിലും നോക്കിക്കോളാം, വലിയ പബ്ലിസിറ്റി ഒന്നുമില്ല, മതം മാറ്റം ഇല്ലാത്തതുകൊണ്ട് വലിയ പബ്ലിസിറ്റി ഒന്നുമില്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഹിന്ദു ആണെന്ന് ഇപ്പൊ മുതൽക്ക് പറയാം, ഞാൻ ഹിന്ദുവാണ്. ജോസഫ് പുലിക്കുന്നേൽ പറഞ്ഞ മാതിരി തന്നെ I am a Hindu, my ഇഷ്ടദേവത is Jesus Christ. Doctor C I Isaac പറഞ്ഞ മാതിരി തന്നെ I use to go to the temple but I am a Hindu. ശരിക്കും ഇന്തോനേഷ്യയിലെ പോലെ തന്നെയാണ് ഹൈന്ദവ സംസ്കാരം, ഇസ്ലാമിക മതം ഫോളോ ചെയ്യുന്ന പുസ്തകം ഒന്നായിരിക്കും, പക്ഷെ ഗണപതി, മുരുകൻ, വിഷ്ണുവിനൊക്കെ ആരാധിക്കുന്ന ഇന്തോനേഷ്യയിലെ മുസ്ലിങ്ങൾ. ഈ ഒരു സംസ്കാരത്തിലേക്ക്, ഹിന്ദു സംസ്കാരത്തിലേക്ക് വികസിത രാഷ്ട്രങ്ങളിലെ ജനങ്ങള് ഒരു ശങ്കരാചാര്യരും ഒരു പോപ്പും ഒരു ബിഷപ്പും ഒരു കർദിനാളും ഒരു സന്യാസിയുടെയും സ്വാധീനമില്ലാതെ ഒന്നുകിൽ സന്യാസിയുടെ സ്വാധീനത്തിൽ അല്ലെങ്കിൽ സന്യാസിയുടെ സ്വാധീനമില്ലാതെ വലിയ വിഭാഗം ചിന്തകരും പണ്ഡിതരും ശാസ്ത്രജ്ഞന്മാരും ഹിന്ദു ധർമ്മത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച അത് നിങ്ങൾ അറിയണം. അത് ഈജിപ്തിലാണെങ്കിലും റഷ്യയിലാണെങ്കിലും സൈബീരിയയിലാണെങ്കിലും ഇറ്റലിയിലാണെങ്കിലും അയർലൻഡിലാണെങ്കിലും ഇംഗ്ലണ്ടിലാണെങ്കിലും നിങ്ങൾ വെറുതെ ഇന്റർനെറ്റിൽ പോയിട്ട് നോക്കുക, ഹിന്ദു ധർമ്മത്തിലേക്ക് ജനങ്ങളുടെ വരവ് സാധാരണമാം വിധത്തിൽ കൂടിയിരിക്കുന്നു, വർദ്ധിച്ചിരിക്കുന്നു. ഇനി അതൊരു ക്രിട്ടിക്കൽ ലെവൽ കഴിഞ്ഞാൽ തന്നെത്താനെ ഈ ധർമ്മം ഉയരും, വളരും, ഉണരും എന്നുള്ളത് ഉറപ്പാണ്. നമുക്ക് നമുക്ക് സാധിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കുന്ന പോലെ നമ്മുടെ സംസ്കാരത്തെയും ധർമ്മത്തെയും സംരക്ഷിക്കാൻ ഈ ലോകം മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ചെയ്യാമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു, പറയുന്നു. പ്രത്യേകിച്ച് ഹനുമത് ജയന്തി വലിയ വലിയ നേട്ടം ഉണ്ടാക്കാൻ വലിയ വലിയ വ്യക്തിയാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു കൊരങ്ങന്റെ രൂപത്തിലുള്ള ഹനുമാന് ശരിക്കും രാമായണത്തിലെ ചരിത്രം മാറ്റിമറിക്കാൻ സാധിച്ചു. അതാണ് ഹനുമാൻ ഇഫക്റ്റ്. തളർന്നിരുന്നവനെ വളർത്തിക്കൊണ്ടുവരേണ്ടത് എങ്ങനെയാണെന്ന് കാണിക്കുന്നതാണ് ഹനുമത് ജയന്തി. അതിൻ്റെ വലിയ മഹത്വമുണ്ട്. ആ ഹനുമാനെ പോലെ അവനവന് സാധിക്കുന്നതെല്ലാം ചെയ്യാം. ആത്മവിശ്വാസം, ശരിയായിട്ടുള്ളത് ഏതെന്ന് തിരിച്ചറിയാനുള്ള കഴിവ്, നന്മ ചെയ്യാനുള്ള ധന്യത എല്ലാം നമുക്കുണ്ടാവട്ടെ എന്നുകൂടി ഹനുമത് ജയന്തിയോടനുബന്ധിച്ച് ലോകം നമ്മുടെ ധർമ്മത്തെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുന്നു. പ്രണാമം, നമസ്കാരം.